ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ മൃഗാശുപത്രികളെ പറ്റിയുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പം നമ്മളെ ഈ വീഡിയോ കാണുന്ന എത്ര ആൾക്കാർ കോഴികൾക്ക് വേണ്ടി മാത്രമല്ല മറ്റു മൃഗങ്ങൾക്ക് വേണ്ടിയും മൃഗാശുപത്രിയിലെ സേവനങ്ങൾ ഉപയോഗിക്കലുണ്ട് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും കോഴിക്ക് കോഴിക്കൊന്ന് അസുഖം വന്നാൽ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാതെ വാട്സപ്പിൽ ചോദിച്ചിട്ടും യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ മുറിവൈദ്യം ദോഷം ചെയ്യുമെന്നാണ്. അങ്ങനെ എന്തോ കണ്ണ് കണ്ട മരുന്നൊക്കെ വാങ്ങി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഡോക്ടർ കാണുന്നതിന് ഒക്കൂലല്ലോ, എന്തായാലും ഒരു ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകൽ നിർബന്ധമാണ്. കോഴിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം സൗജന്യം കേട്ടോ. അവിടെ മറ്റ് പെറ്റ്സിനൊക്കെ ചെറിയ ടോക്കൺ എന്തോ കൊടുക്കണം, പൂച്ചക്കും നായ്ക്കൊക്കെ ടോക്കൺ എടുക്കണം, പിന്നെ പൂച്ചേൻ്റെ മരുന്നൊക്കെ പുറത്തുനിന്ന് മേടിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ കോഴിനെ ആദ്യമൊക്കെ കൊണ്ടുപോകലുണ്ട്. ഇനി ആദ്യം എന്ന് പറഞ്ഞാൽ എന്ത് അസുഖത്തിനും ഒരു പച്ച കളർ മരുന്ന് കുപ്പിയിലാണ് തരില്ല. അപ്പോൾ എനിക്ക് മൃഗാശുപത്രിയിലെ മരുന്നിലൊരു വിശ്വാസമില്ല. ഇനി ഏത് സൂക്കേട് പറഞ്ഞാലും തരും ആ പച്ച മരുന്ന് തന്നെ. അപ്പോൾ കൊണ്ടുവന്ന് രണ്ട് ദിവസം രണ്ട് നേരം കൊടുക്കുമ്പോൾ തന്നെ കോഴി കാലിയാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പോവല്ലേ ഇനി. പക്ഷേ എല്ലാ സമയത്തും ഒരേപോലെ ആവില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഡോക്ടറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കൊല്ലത്തുകാരി ഒരു നർമ്മദ ഡോക്ടർ, നല്ല ഡോക്ടർ. അപ്പോൾ കുറേ ആയി നമ്മളെ ക്ലിനിക്കിലുണ്ട്, ഹോസ്പിറ്റലിലുണ്ട്, നല്ല ഡോക്ടറാണ്. അപ്പോൾ കാണിച്ചാൽ വേഗം തന്നെ മാറലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം അവിടെ ആ ഡോക്ടർ വന്നതിന് ശേഷം പോയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ മൃഗാശുപത്രി കേട്ടോ. ഞങ്ങളെ മൃഗാശുപത്രിയാണിത്. ഞാൻ മൂന്ന് മണീൻ്റെ ശേഷം വന്നുകൊണ്ട് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് പരിശോധനാ മുറിയാണ്. പിന്നെ മരുന്നെടുത്തെടുക്കുന്ന റൂം ഇപ്പുറമുണ്ട്. ഇവിടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണിയാണ്. പക്ഷേ ഒമ്പതര ആവും ഡോക്ടർ എത്താൻ. മൂന്ന് മണി വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ നന്ന രാവിലെയൊക്കെ ഡോക്ടർ വരുന്ന ടൈമിൽ വന്നാലേ വേഗം കാണിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഉച്ചേൻ്റെ ശേഷം വരണം. അല്ലെങ്കിൽ ഡോക്ടർ ഫീൽഡിൽ പോയിട്ടുണ്ടാവും, പശുവിനെയും ആടിനൊക്കെ കുത്തിവെക്കാനൊക്കെ വേണ്ടിയിട്ട് ഫീൽഡിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ഡോക്ടറാണ് നമുക്ക് ഇപ്രാവശ്യം ഉള്ളത് കേട്ടോ. ഞാൻ പൂച്ചേനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഒരു പ്രാവശ്യം. പൂച്ച രണ്ട് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഡോക്ടർ നോക്കിയിട്ട് ഗ്യാസിൻ്റെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വേഗം മാറിയിട്ടോ. പിന്നെ നമ്മളെ പുള്ളിപ്പൂവിൻ്റെ വാലൊടിഞ്ഞപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് അന്നൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് ഇനി വാല് ബാക്കിലേക്ക് മട്ടൽ വെച്ച് കെട്ടിയാൽ മതി, കമ്പ് വെച്ച് കെട്ടിയാൽ മതി, പല അഭിപ്രായം ഉണ്ട് ഇതിന് ആൾക്കാർക്ക്. പക്ഷേ ഞാനിവിടെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് അത് ഒടിഞ്ഞു പോയതാണ്, വെച്ച് കെട്ടാൻ പറ്റില്ലല്ലോ, കാലൊക്കെ ആണെങ്കിൽ വെച്ച് കെട്ടാം. അത് ഡോക്ടർ പറഞ്ഞ ഒറ്റ വലി ബാക്കോട്ട് വലിക്കാനാണ് പറഞ്ഞത്. എന്നിട്ട് ചിലപ്പോൾ റെഡിയായി കിട്ടും ഒരു ലക്കിന്, ചിലപ്പോൾ കോഴി വലുതാകുമ്പോൾ നേരാവുന്നതാണ്. പിന്നെ കോഴി വലുതായപ്പോൾ നേരായും ചെയ്തിട്ടോ. പിന്നെ വേണേൽ എക്സ്റേയും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് ഡോക്ടർ പറഞ്ഞത്. എല്ലാ ജില്ലയിലും ജില്ലാ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടെ നിന്ന് വല്ല കോംപ്ലിക്കേഷനും ഉണ്ടെങ്കിൽ നമുക്ക് ജില്ലാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ തിരുവനന്തപുരം കുടപ്പനക്കുന്നാണ് കേരളത്തിലെ ഏറ്റവും നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി മൃഗാശുപത്രി ഉള്ളത് കേട്ടോ. അവിടെ പോവാത്തവരൊന്ന് പോയി നോക്കുക. അവിടെ ഓരോ സെക്ഷനിലായിട്ട് ഡോക്ടറുണ്ട്. Endoscopy, colonoscopy, scanning, x-ray, operation theatre എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഓരോരോ അസുഖത്തിനായിട്ട് ഓരോ സ്പെഷ്യലിസ്റ്റുകളുണ്ട് അവിടെ. വെറ്റിനറി മൾട്ടി സ്പെഷ്യാലിറ്റി വെറ്റിനറി ഹോസ്പിറ്റലാണ് കുടപ്പനക്കുന്ന് തിരുവനന്തപുരം. തിരുവനന്തപുരത്തുള്ളവരൊക്കെ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ആ ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോൾ നല്ല ഹോസ്പിറ്റലാട്ടോ. പിന്നെ നമുക്ക് മരുന്നൊക്കെ മൃഗാശുപത്രിയിൽ നിന്ന് സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ കുപ്പിയായിട്ട് പോകണം, എന്നിട്ട് അവിടെ നിന്ന് മരുന്ന് വാങ്ങിക്കണം. പിന്നെ വാക്സിൻ ഞാൻ അവിടെ നിന്ന് ഇതുവരെ എടുത്തിട്ടില്ല. വാക്സിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർ ടു ബിക്കൊക്കെ വെറും അമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ അതിനിപ്പം മൃഗാശുപത്രിയിൽ പോയി കാത്ത് കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിക്കലില്ല മൃഗാശുപത്രിയിൽ നിന്ന്. ലെസോട്ട ആണെങ്കിലൊക്കെ പുറത്തുനിന്നാണ് വാങ്ങിക്കൽ. പിന്നെ അവിടെ ഇല്ലാത്ത മരുന്ന് മാത്രമേ ഡോക്ടർ പുറത്തേക്ക് എഴുതലുള്ളൂ കേട്ടോ.
അപ്പോൾ ചിലവരൊക്കെ ഒന്നായിട്ട് കുപ്പിയായിട്ട് പോയിട്ട് കോഴിക്കൊരു അസുഖം ഇല്ലെങ്കിലും കൂടി എല്ലാ സുഖമുള്ള മരുന്നൊക്കെ വാങ്ങി പോണ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കാണലുണ്ട് കേട്ടോ. വിര മരുന്ന്, പിന്നെ ബോറിക് ആസിഡിൻ്റെ പൊടി, കുരുപ്പിൻ്റെ മരുന്ന്, പിന്നെ പനി മരുന്ന്, കഫക്കെട്ടിൻ്റെ മരുന്ന്, ടോണിക്ക് എല്ലാം വാങ്ങിച്ചിട്ട് പോകുന്ന ആൾക്കാരെയും കാണലുണ്ട്. അങ്ങനെയൊക്കെ കാണലുണ്ട്. അപ്പോൾ നല്ല സേവനങ്ങളാണ് സർക്കാർ നമുക്ക് തരുന്നത്. നമ്മളത് പ്രയോജനപ്പെടുത്തണം എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതുവരെ മൃഗാശുപത്രിയിലൊന്നും പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തേ വയ്യായൊക്കെ ഉണ്ടെങ്കിൽ കോഴിനെയൊക്കെ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് പോകും. ചെറിയ കൊട്ടയിൽ നമ്മൾ കുട്ടികളെ ഡ്രസ്സ് ഇടുന്ന കൊട്ടയിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് വരിക. അപ്പോൾ ഡോക്ടർ ഇല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഉണ്ടാവലുണ്ട്. നമ്മളവിടെ അങ്ങനെ കേട്ടോ. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തീരെ ആളില്ലാത്ത സ്ഥലം ഉണ്ടോ അറിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്താൽ അവിടെ ആൾ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ സർക്കാർ നമുക്ക് തരുന്ന സേവനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞാൻ പറയണത്. വെറുതെ അവിടെ ഇവിടെ നോക്കി കണ്ട മരുന്നൊക്കെ കൊടുക്കണേക്കാട്ടിലും നല്ലത് എന്തെങ്കിലും വയ്യായുണ്ടെങ്കിൽ കാണിക്കുക, മരുന്ന് വാങ്ങിക്കുക. പിന്നെ ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. നമ്മളത് നൂറ് നൂറ് ഡോളറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഷോർട്സൊക്കെ മില്യൺ വ്യൂസൊക്കെ ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഷോർട്സൊക്കെ എത്രയോ ലക്ഷമൊക്കെ കടന്നു. പക്ഷേ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആദ്യം തന്നെ നമ്മളെ വ്യൂവേഴ്സിനോടായിരിക്കും നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഗിവ് അവേ ആയിട്ട് ഒരു കോണ്ടസ്റ്റ് നടത്താനൊന്നുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചാരപ്പൂവനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചാരപ്പൂവൻ്റെ കുട്ടിയാണ്. അത് ഡെലിവറി ഇല്ല. അത് ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് മെസ്സേജ് വരുന്ന ആർക്കാണെങ്കിലും വാട്സാപ്പിലേക്ക് ഫസ്റ്റ് വരുന്ന മെസ്സേജ് അയക്കുന്ന ആൾ ആളാണെങ്കിലും ചേളാരി വന്നെടുക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ വന്നെടുക്കുക. ഡെലിവറി ഒന്നും ഇല്ല കേട്ടോ, എത്തിച്ചേരാനൊന്നും പറ്റൂല. ഒരു ചാരപ്പൂവൻ്റെ കുട്ടി നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, ആദ്യത്തെ കണ്ടില്ലേ, ആ ഒരു ചാരപ്പൂവൻ്റെ കുട്ടീനെ ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക, വന്നെടുക്കാൻ പറ്റണവർ.